ഒരു കാലത്ത് മലയാള സിനിമയുടെ മാദക സുന്ദരിയായിരുന്നു രേഷ്മ. സൂപ്പർ താരങ്ങളുടെ സിനിമയേക്കാൾ രേഷ്മയുടെ സിനിമകൾക്ക് വേണ്ടി ആരാധകർ കാത്തിരുന്ന നാളുകളുണ്ടായിരുന്നു. അന്നൊക്കെ ഷക്കീലയ്ക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയുയർത്തിയ നായികയും രേഷ്മയാണ്. എന്നാൽ ആദ്യകാലത്തെ പ്രമുഖ നായകന്മാരെല്ലാം കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഒഴുകിപ്പോയതുപോലെ രേഷ്മയും മറഞ്ഞു. ഇന്ന് രേഷ്മ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ഒരാൾക്ക് മാത്രം അറിയാം, ഷക്കീലയ്ക്ക്. രേഷ്മയെക്കുറിച്ച് ഷക്കീല പറയുന്നു. രേഷ്മയുമായി തനിക്ക് ഇപ്പോഴും നല്ല സൗഹൃദ ബന്ധമുണ്ട് എന്ന് ഷക്കീല പറയുന്നു. ഫോണിൽ വിളിക്കാറുണ്ട്, പരസ്പരം വിശേഷങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഷക്കീല. രേഷ്മ ഇപ്പോൾ ഒരു കുടുംബിനിയാണ്. വിവാഹമൊക്കെ കഴിച്ച് ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം മൈസൂരിൽ താമസിക്കുന്നു. 2 ആൺകുട്ടികളാണ് രേഷ്മയ്ക്കുള്ളതെന്നും സന്തോഷവതിയാണെന്നും ഷക്കീല പറഞ്ഞു. കേരളത്തിൽ എനിക്ക് നേരിട്ടതുപോലെയുള്ള ദുരനുഭവങ്ങൾ രേഷ്മയ്ക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രേഷ്മ എല്ലാം മറന്ന് സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഇനി അഭിനയമൊന്നും വേണ്ടെന്ന് ഞാൻ രേഷ്മയോട് പറഞ്ഞിട്ടുണ്ടെന്നും ഷക്കീല പറയുന്നു. ആദ്യകാലങ്ങളിലെ സൂപ്പർ താര ചിത്രങ്ങളിൽ രേഷ്മ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ചിൽക്കമ്മ എന്ന കന്നഡ ചിത്രം രേഷ്മയെ കൂടുതൽ ശ്രദ്ധേയയാക്കിയിരുന്നു. ഗ്ലാമർ വേഷങ്ങൾ ഏത് പരിധി വിട്ടും അഭിനയിക്കാൻ രേഷ്മ തയ്യാറായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.